ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരം 4 മണി. ശരത്തിൻ്റെ വീട്ടിൽ ഇരുന്നപ്പം അമ്മ നല്ല അടിപൊളി ഒരു ചായ ഇട്ട് തന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിരുന്നപ്പോഴാണ് രതീഷേട്ടൻ പറഞ്ഞ, ദാ പുറത്ത് നല്ല മഴയുണ്ട്, ഇപ്പം Haji malang പോയാൽ കിടിലമായിരിക്കുന്നു. പിന്നൊന്നും നോക്കില്ല, കോട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ചാടി ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ എല്ലാ സാറ്റർഡേയും ഞങ്ങൾ ഔട്ടിങ്ങിന് പോകുന്നൊരു സ്ഥലമാണ് Haji malang. ഏകദേശം ഒരു നൈറ്റ് 12 മണിക്ക് ശേഷം ഞങ്ങൾ അങ്ങനെ ഇറങ്ങും. അവിടെ പോയി നല്ലൊരു കിടിലം കോഫിയൊക്കെ കുടിച്ച് തിരിച്ചു വരും. ശരിക്കും നൈറ്റ് അല്ലാതെ മോർണിംഗ് ഇതുവരെ ഞാൻ Haji malang പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വെട്ടത്തിൽ പോയപ്പോഴാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത്. കല്യാൺ ടൗണിൽ നിന്നുള്ള തിരക്കൊഴിഞ്ഞ നല്ല കിടിലം ഗ്രാമപ്രദേശം. ശരിക്കും നമ്മുടെ നാട്ടിലെ മൂന്നാർ ഇടുക്കി ക്ലൈമറ്റാണ്. രണ്ട് സൈഡും നല്ല കിടിലം മനോഹരമായ കാഴ്ചകൾ, കൂടാതെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന നദികളും. ശരിക്കും mumbai സിറ്റിയിൽ ഞാൻ ഇത്രയും വൃത്തിയുള്ള നദികൾ കണ്ടിട്ടേയില്ല. പോകുന്ന വഴിക്ക് കണ്ട ഒരു കിടിലം സ്പോട്ടിലേക്ക് ഞങ്ങൾ കയറി. ശരിക്കും Haji malang പോകുന്ന ഒരുപാട് ആളുകൾ ഇറങ്ങി കുളിക്കുകയും മറ്റും ചെയ്യുന്ന ഒരു കിടിലം സ്പോട്ട്. ഇവിടം കണ്ടപ്പം എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിലെ കരമനയാറും പൂവക്കടിയാറും ചിറ്റാറിലൊക്കെയാണ് ഞാൻ നിൽക്കുന്നതെന്നാണ്. അടിപൊളി. അങ്ങനെ കുറച്ചു നേരം നോക്കത്താ ദൂരത്ത് മലഞ്ചെരുവുകളൊക്കെ കണ്ണും നട്ട് നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അങ്ങനെ അവിടെ നിന്നിറങ്ങി കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ എവിടെയോ കണ്ടു മറന്നൊരു സ്ഥലം പോലെ എനിക്ക് തോന്നി. നമ്മുടെ കുട്ടിക്കാനം വാഗമൺ റോട്ടിലൂടെ പോകുന്നൊരു ഫീലായിരുന്നു. ശരിക്കും നമ്മുടെ വാഗമൺ മൊട്ടക്കുന്നിനെ തോന്നിപ്പിക്കും വിധം കാഴ്ചകളും അങ്ങറ്റം ഇങ്ങറ്റം പച്ചപ്പ് വിരിച്ച നല്ല അടിപൊളി മലഞ്ചെരുവുകളും. ശരിക്കും പറയാതിരിക്കാൻ വയ്യ, കിടിലം. കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ ഇടുക്കിയിലോ മൂന്നാറിലോ എവിടെ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും ഹാജി മലങ്കിലേക്ക് യാത്ര തിരിച്ചു. mumbai കല്യാണിൽ നിന്നും 15 കിലോമീറ്റർ മാറിയാണ് Haji malang മലഞ്ചെരുവുകൾ. ശരിക്കും പ്രശസ്തമായ മഹാരാഷ്ട്രയിലെ matheran കുന്നിൻ പ്രദേശങ്ങളുടെ ഒരു ഭാഗം കൂടെയാണ് ഈ Haji malang. ഇനി നമ്മൾ ഈ മതേതര രാജ്യം, മതേതര സ്ഥലങ്ങൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു മതേതര കുന്നിൻ ചെരുവാണ് ഈ Haji malang. ഈ കുന്നിൻ്റെ മുകളിലൊരു ദർഗയുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആരാധിക്കുന്ന ഒരു ദർഗ. ശരിക്കും 3 നിലകളിലായാണ് ഈ മലനിരകൾ കാണപ്പെടുന്നത്. അതിലെ ഒരു ഭാഗത്താണ് ഈ സൂഫി സന്യാസിയുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഒരു ഭാഗത്ത് മലങ്കഡ് എന്ന പ്രശസ്തമായ കോട്ടയും. Haji malang എന്ന കുന്നിൻ ചെരുവിലെ ആ ചെറിയ ടൗണിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു സൈഡിൽ ആ വലിയ കോട്ടയും കാണാം, മറു സൈഡിലെ ദർഗയും നല്ല വ്യക്തമായി തന്നെ കാണാം. അങ്ങനെ Haji malang ജംഗ്ഷനിലെത്തുമ്പോൾ രണ്ട് റോഡുകളായിട്ടാണ് തിരിയുന്നത്. ലെഫ്റ്റ് സൈഡിൽ മുകളിലേക്കുള്ള റോഡാണ് മലങ്കഡ് കോട്ടയിലേക്കുള്ളതും ഹാജി ദർഗയിലേക്കുള്ളതും. അടുത്ത റോഡ് റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞൊരു ചെറിയ റോഡ് പോകുന്നത് നമ്മുടെ പനവേലിലോട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ്.
അങ്ങനെ മുകളിലേക്കുള്ള റോഡെ പോകുമ്പോൾ തന്നെ മുന്നിൽ കാണുന്ന മലകൾ അത്യാവശ്യം നല്ല മഴ പെയ്തതിനാൽ മഞ്ഞിറങ്ങി ഫുൾ മൂടിയിരിക്കുന്നത് കാണാം. ഇവിടെയാണ് സഞ്ചാരികളുടെ ലാസ്റ്റ് പാർക്കിംഗ് പോയിന്റ്. ഇവിടെ നിന്ന് മുകളിലേക്കുള്ള സർവീസ് കോട്ടയിലേക്ക് പോകാനും ദർഗയിലേക്ക് പോകാനും ഈ മെയിൻ ഗേറ്റിൽ നിന്നാണ് പോകുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ക്ലോസ്ഡ് ആണ്. കാര്യം പുതിയ cable റോപ്പway വർക്കാണ് നടക്കുന്നത്. ഈ 2025 ജൂൺ ജൂലൈയിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമെന്നായിരുന്നു നേരത്തെ അറിയാൻ സാധിച്ചത്. എന്നാൽ ഇതുവരെ ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ കാര്യമൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും ആയതിനു ശേഷം നമ്മൾ റോപ്പ് വേയിലെ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. കാര്യം രണ്ട് സൈഡിലും ചെങ്കുത്തായ പാറകൾക്കിടയിലൂടെയുള്ള യാത്രയാണ്. അടിപൊളി കാഴ്ച തന്നെ ആയിരിക്കും അത്. എന്നാൽ ഉദ്ഘാടനം കഴിയാതെ തന്നെ ഒരുപാട് സഞ്ചാരികളാണ് ഇവിടെ വന്നു പോകുന്നത്. കാരണം അത്രയ്ക്ക് അടിപൊളി ക്ലൈമറ്റാണ്. കൂടാതെ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന അരുവികൾ, ഒന്നോ രണ്ടോ അല്ല, വരി വരി വരിയായിട്ട് അരുവികളാണ് താഴേക്ക് വരുന്നത്. അതിൽ നമുക്ക് കയറാൻ സാധിക്കുന്നതുമുണ്ട്, ഇല്ലാത്തതുമുണ്ട്. കാടിൻ്റെ ഒത്ത നടുക്കൂടെ ചെറിയ ഇടനാഴിയിലൂടെ നടന്ന് ചെറിയ പാറക്കെട്ടുകളിലൂടെ മുകളിലേക്ക് കയറുമ്പോൾ മുകളിലെത്തുമ്പോൾ നല്ല അടിപൊളി ഒരു വാട്ടർഫാൾസാണുള്ളത്. ശരിക്കും പ്രായവ്യത്യാസമില്ലാതെ വലിയവരും ചെറിയവരും എല്ലാവരും ഒരുപോലെ നടന്ന് കയറിപ്പോകാൻ പറ്റിയൊരു അടിപൊളി കിടിലം വാട്ടർഫാൾസിലോട്ടാണ് ഈ പോകുന്നത്. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഇടയിലൂടെ നമുക്ക് താഴേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ മലങ്കട്ട് റോപ്പ് വേറെ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയാൽ നമ്മൾ പ്രോപ്പർ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തുന്നതാണ്. ശരിക്കും വെള്ളച്ചാട്ടത്തിൽ നിന്നും മുകളിലോട്ട് നോക്കിയാൽ കാണുന്നതല്ല എൻഡ്, അതുവരെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ശരിക്കും ഈ മലനിരകൾ മൂന്ന് തട്ട് തട്ടായിട്ടാണുള്ളത്. അതിലിപ്പോൾ നമ്മൾ താഴത്തെ തട്ടിലെത്തിയതേ ഉള്ളൂ. ശരിക്കും അവിടുന്ന് വീണ്ടും ഒന്നും രണ്ടും തട്ടുകൾ കയറിയാലാണ് ഇതിൻ്റെ ടോപ്പിലെത്തുന്നത്. അങ്ങനെ മഴ വരാൻ ചാൻസ് ഉള്ളതിനാൽ അധിക നേരം അവിടെ നിൽക്കാതെ ഞങ്ങൾ താഴേക്കിറങ്ങി. ഇറങ്ങി തീരുന്നുമ്പേ തന്നെ പെരും മഴയും തുടങ്ങി. മഴയ്ക്ക് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് വളരെയധികം കൂടുകയും ചെയ്തു. അങ്ങനെ നമ്മൾ തിരിച്ച് താഴെ Haji malang ജംഗ്ഷനിൽ വന്ന് സ്ഥിരം വന്ന് കുടിക്കുന്ന ചായക്കടയിൽ നിന്ന് കിടിലം കോഫിയും കുടിച്ച് പുറത്തേക്ക് നോക്കുമ്പോൾ ആഹാ, നല്ല കിടിലം മഴയും സൂപ്പർ മഞ്ഞും നല്ല ചൂട് കോഫിയും. ഇനി Haji malang കാണാൻ വരുന്നവരുണ്ടെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല കിടിലം ക്ലൈമറ്റ് കിട്ടും. കൂടാതെ റോപ്പ് വേറെ പണി കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ അതിൻ്റെ വൈബ് വേറെയും. ഇനി നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ റോപ്പ് വേ കംപ്ലീറ്റായി ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായി എൻജോയ് ചെയ്ത് വന്നു പോകാൻ പറ്റിയ ഒരു കിടിലം ടൂറിസ്റ്റ് പ്ലേസാണ് നമ്മുടെ Haji malang. എന്നാൽ ശരി, അടുത്ത് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഓക്കേ.